അന്നും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് അത്രേ, അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നാളെ ഭാരതത്തിന് ഇത് തലവേദനയായി വരുമെന്ന്.
നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊണയടി രംഗത്ത് നല്ല ഭാവിയുള്ള പുതിയൊരു അവതാരം കൂടി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. മുമ്പ് ഞാൻ ചെയ്ത ചില വീഡിയോകളിൽ കൊണയ്ക്കുക, കൊണയടിക്കുക എന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ചപ്പോൾ ചിലർ വന്നതിൽ കമന്റ് ചെയ്തു, ഇത്തരം അശ്ലീലമായ വാക്കുകൾ ഉപയോഗിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ കൊണയ്ക്കുക, കൊണയടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തീർത്തും അസംബന്ധമായ കാര്യങ്ങൾ വായിൽ തോന്നിയത് ഒരു തെളിവുകളുടെയും പിൻബലമില്ലാതെ വെറുതെ വന്നിരുന്ന് പറയുന്നതിനെയാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കുന്നതിനെയാണ് നാടൻ ഭാഷയിൽ കൊണയ്ക്കുക എന്നൊക്കെ പറയുന്നത്. അത്തരത്തിൽ കൊണയ്ക്കാൻ അപാരമായ കഴിവുള്ള ഒരു അവതാരമാണ് സിന്ധു വലിയ വീട്ടിൽ. നമുക്കവരുടെ കൊണവധികാരങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
നമ്മുടെ വിഭവങ്ങൾ പങ്കിട്ടുകൊണ്ട് പെറ്റുപെരുകാൻ ഈ കുടിയേറ്റക്കാരെ നാം എന്തിനു സമ്മതിക്കണം? നാം എന്തിനു സഹിക്കണം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. വിഭജന കാലത്ത് തന്നെ ശതമാനക്കണക്ക് പറഞ്ഞുകൊണ്ട് ഈ ഭാരതത്തിന്റെ മണ്ണ് വിഭജിച്ച് വാങ്ങിക്കൊണ്ടാണ് പിന്നീട് പാകിസ്ഥാൻ ഉണ്ടായത്. അന്ന് ഹിന്ദുക്കൾക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അഞ്ചോ ആറോ ജില്ലകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇന്നും ഹിന്ദുക്കൾ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അന്ന് നെഹ്റു ഈ എനിമി പ്രോപ്പർട്ടി മുഴുവനും പാകിസ്ഥാനിലേക്ക് പോകുന്ന, ഭാരതത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ള മുസ്ലിങ്ങളുടെ മുഴുവൻ പ്രോപ്പർട്ടിയും വഖഫ് ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ അവശേഷി അവശേഷിച്ചിട്ടുള്ള മുസ്ലിങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടു. അന്നൊന്നും ഭാരതത്തിലെ ഹിന്ദുക്കൾക്ക് ഈ ഈ ഈ വക കാര്യങ്ങളെ പറ്റിയൊന്നും ഒരു ബോധമില്ല. ഗാന്ധിയും നെഹ്റുവും എന്തു പറയുന്നു അതേപോലെ. അന്നും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് അത്രേ, അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നാളെ ഭാരതത്തിന് ഇത് തലവേദനയായി വരുമെന്ന്.
ഇന്ത്യയിൽ നിന്നും അവസാനത്തെ മുസ്ലിമിനെയും പറഞ്ഞയച്ചില്ലെങ്കിൽ ഭാവിയിൽ ഇന്ത്യക്ക് അതൊരു വലിയ തലവേദനയായി മാറുമെന്ന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞു എന്നാണ് ഈ തള്ളച്ചി വന്നിരുന്നുകൊണ്ട് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, കൊണയടിക്കാൻ അപാര കഴിവുള്ള ഒരാളാണ് സിന്ധു ആയിരം വീട്ടിൽ എന്ന സംഗിടി. ശരിക്കും പറഞ്ഞാൽ ഈ തള്ളച്ചി സംസാരിച്ചു തുടങ്ങിയ വിഷയം ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് പോയി അവിടെ എന്തെങ്കിലും ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് അത്യാവശ്യം സാമ്പത്തികമായി രക്ഷപ്പെടാമെന്ന് ആഗ്രഹിച്ച് അമേരിക്കയിലേക്ക് പോയ ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ട് പിടിച്ചുകൊണ്ട് നായ്ക്കളെ കൊണ്ടുവരുന്ന പോലെ കയ്യിലും കാലിലും ചെങ്ങലയൊക്കെ ഇട്ട് ടോയ്ലറ്റിൽ പോകാൻ പോലും അവസരം കൊടുക്കാതെ കെട്ടിയിട്ട് ഇന്ത്യയിലെ പഞ്ചാബിൽ കൊണ്ടുവന്ന് ഇറക്കിയ കാഴ്ച നമ്മളെല്ലാവരും വളരെ സങ്കടത്തോടും നിരാശയോടും കൂടി കണ്ട വാർത്തകളാണ്. ഈ വിഷയത്തിൽ അമേരിക്കയെ ന്യായീകരിച്ചുകൊണ്ട് ജോലി തേടി ഒരു കരപറ്റാൻ, സാമ്പത്തികമായി രക്ഷപ്പെടാൻ കയ്യിലുള്ള പൈസയും കടം വാങ്ങിയ പൈസയും ഒക്കെ ചേർത്ത് കോടികൾ കൊടുത്ത് അമേരിക്കയിൽ എത്തിച്ചേർന്ന മനുഷ്യരെ അങ്ങേയറ്റം അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ തള്ളച്ചി ഈ വീഡിയോയിൽ ഉടനീളം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് വലിയ നാണക്കേടുണ്ടാക്കി ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയെ നാണം കെടുത്തുന്ന പരിപാടിയാണ് ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് ജോലി തേടിപ്പോയ ആളുകൾ ചെയ്തത് എന്ന് പോലും ഒരു വേള ഈ സ്ത്രീ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ വിഷയം അവസാനം ഈ തള്ളച്ചി കൊണ്ടുവന്ന് വെക്കുന്നത് ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ തലയിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ മോശമാക്കുന്ന, രാജ്യത്തിന്റെ അന്തസ്സിനും രാജ്യത്തെ പൗരന്റെ അഭിമാനത്തെയും ബാധിക്കുന്ന എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ പ്രശ്നങ്ങളിലൊക്കെ ആ വിഷയം അഡ്രസ് ചെയ്യാതെ ആ പ്രശ്നത്തിൽ അകപ്പെട്ടു പോയ സാധുക്കളെ അല്ലെങ്കിൽ ആ പ്രയാസത്തിൽ പെട്ടുപോയ മനുഷ്യരെ അങ്ങേയറ്റം അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക. ഒരു വേള അവർ ഇന്ത്യക്കാരെ അല്ല, ഇനി ഇന്ത്യക്കാരാണെങ്കിൽ തന്നെ അവരൊക്കെ രാജ്യദ്രോഹികളാണ് എന്ന കടുത്ത പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് നിരന്തരം അത്തരം പ്രയാസങ്ങളിൽ പെട്ടുപോയവരെ ആക്ഷേപിക്കാനും അപമാനിക്കാനും മാത്രം സമയം കണ്ടെത്തുന്ന ഒരു വിഭാഗം ആളുകളാണ് അത്തരത്തിൽ പ്രശ്നങ്ങളെ വഴിതിരിച്ചുവിടാൻ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ് ഈ സംഘപരിവാറുകാർ. എന്നിട്ട് ആ വിഷയങ്ങൾ അല്ലെങ്കിൽ ആ വിവാദങ്ങൾ തന്ത്രപരമായി മുസ്ലിങ്ങളുടെ തലയിൽ കൊണ്ടുവച്ച് മുസ്ലിങ്ങളാണ് ഈ ലോകത്ത് തന്നെ ഏറ്റവും വലിയ കുഴപ്പക്കാർ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ സമാധാനത്തിനും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഭാവിക്കും മുസ്ലിങ്ങൾ ഭീഷണിയാണെന്ന രീതിയിൽ അവരുടെ പ്രഖ്യാപിതമായ അജണ്ട പുറത്തെടുക്കുക എന്നുള്ളത് സ്വാഭാവികമായും അവരുടെ ഒരു രീതിയാണ്, അവരുടെ ശൈലിയാണ്. സംഘപരിവാർ ജീവിക്കുന്നത് തന്നെ ഓരോ ദിവസവും അവർ എഴുന്നേൽക്കുന്നത് തന്നെ ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ എന്ത് ചെയ്യാം അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ എന്തൊക്കെ പ്രചരിപ്പിക്കാം എന്നുള്ള ചിന്തയിലാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം കുടിയേറ്റക്കാരാണത്രേ. നമ്മളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നതും നമ്മളുടെ സ്വത്വബോധമൊക്കെ ഈ പറയപ്പെട്ട സംഘപരിവാറിന്റെ ഏതോ ഔദാര്യമാണെന്ന രീതിയിലാണ് ഈ തള്ളച്ചി ആ വീഡിയോയിലുടനീളം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തിന്റെ ധൈര്യത്തിലാണ് സംഘടനയെ ഇമാതിരി വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത്? രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസുകാരായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിനെതിരെ വായിൽ തോന്നിയത് എന്തും വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഒന്നും കേസ് വരില്ല, ഒരു തരത്തിലുള്ള നടപടികളും വരില്ല എന്ന ധൈര്യത്തിലല്ലേ നിങ്ങൾ ഇതൊക്കെ വിളിച്ചു പറയുന്നത്? മുസ്ലിം സമുദായത്തിനെതിരെയും അതുപോലെയുള്ള മറ്റു ന്യൂനപക്ഷങ്ങളുടെയും മെക്കിട്ട് കയറാൻ നിങ്ങൾക്കാരെയും ഭയമില്ല എന്നതിന്റെ ലക്ഷണങ്ങളല്ലേ, അതിന്റെ തെളിവുകളല്ലേ നിങ്ങളുടെ സംസാരത്തിൽ ഉടനീളം നിഴലിച്ചു നിൽക്കുന്നത്? ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടാക്കിയപ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളൊന്നും ആ പാകിസ്ഥാനിലേക്ക് പോകാതെ ഇവിടെ നിന്നത് എന്നാണ് ഈ സ്ത്രീ ചോദിക്കുന്നത്. ഞങ്ങൾ ജനിച്ച മണ്ണിൽ, സായിപ്പിനെതിരെ പോരാട്ടങ്ങൾ നയിച്ച മണ്ണിൽ തന്നെയാണ് ഞങ്ങൾ ജീവിക്കാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് പാകിസ്ഥാനല്ല, ബംഗ്ലാദേശ് അല്ല, ഇനി വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ ഉണ്ടാക്കിയാലും ഇന്ത്യയിൽ ജനിച്ച മുസ്ലിങ്ങൾ ഇന്ത്യയിൽ തന്നെ ജീവിക്കും. അത് ഞങ്ങളുടെ അഭിമാനത്തിന്റെ ലക്ഷണമാണ്, ഞങ്ങളുടെ പോരാട്ടത്തിന്റെ വീര്യമാണ്. അല്ല, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ആർ എസ് എസും സംഘപരിവാറും എന്തടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഇവിടെ നടന്ന സ്വാതന്ത്ര്യ സമരങ്ങളെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളെ മുഴുവൻ ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്തവരല്ലേ നിങ്ങൾ? ആയിരക്കണക്കിന് വരുന്ന, പതിനായിരക്കണക്കിന് വരുന്ന ഇന്ത്യക്കാർ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാട്ട വീര്യത്തോടുകൂടി ശത്രുക്കളുമായി ഏറ്റുമുട്ടുമ്പോൾ ബ്രിട്ടീഷുകാരുടെ അടുക്കളയിൽ അവൻ അരിയാട്ടി കൊടുത്തും സായിപ്പിന്റെ മദാമയുടെ അടിപ്പാവാട അലക്കി കൊടുത്തും ജീവിച്ച നിങ്ങൾ, അവന്റെ ഷൂ നക്കിയും മാപ്പെഴുതി കൊടുത്തും ജീവിച്ച നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ കടിച്ചു തൂങ്ങി നിന്നത്? നിങ്ങൾ എന്തുകൊണ്ട് അവരോടൊപ്പം ബ്രിട്ടനിലേക്ക് പോയി തുടർന്നും അവരുടെ അടുക്കളയിൽ പണിയെടുത്തില്ല? അവരുടെ വേലക്കാരായി ജീവിച്ചില്ല? അവരിൽ നിന്നും കിട്ടിക്കൊണ്ടിരുന്ന നിധിക്ക് വേണ്ടി, കിഴിക്ക് വേണ്ടി നിങ്ങൾ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തവരല്ലേ? ഈ രാജ്യത്ത് അവർക്കെതിരെ നടന്ന പോരാട്ടങ്ങളിൽ നിന്നും മനുഷ്യരെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ പിന്തിരിപ്പിക്കാമെന്ന് വാക്കുകൊടുത്തവരല്ലേ നിങ്ങൾ? എന്നിട്ടും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പിന്നെയും ഈ രാജ്യത്ത് കടിച്ചു തൂങ്ങിയത്? അതുകൊണ്ട് ഇന്ത്യ വിട്ടുപോകേണ്ടത് നിങ്ങളാണ്. ഇന്ത്യ ഒറ്റുകൊടുത്ത നിങ്ങളാണ് ഇന്ത്യ വിട്ടുപോകേണ്ടത്. ഭരണം നിങ്ങളുടെ കയ്യിൽ കിട്ടിയെന്ന് കരുതി നിങ്ങളാരും വിശുദ്ധരാവുന്നില്ല. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ, രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ജീവൻ പൊലിഞ്ഞ മഹാന്മാരെ ഒക്കെ ആക്ഷേപിക്കാനും അപമാനിക്കാനും നിങ്ങൾക്കൊക്കെ ലൈസൻസ് തന്നതുകൊണ്ട് അതിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ അംബേദ്കർ പറഞ്ഞത്രേ, ഇന്ത്യയിൽ നിന്നും അവസാനത്തെ മുസ്ലിമിനെയും പുറത്താക്കിയില്ലെങ്കിൽ ഇന്ത്യക്ക് അതൊരു വലിയ തലവേദനയായി മാറുമെന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തള്ളച്ചി ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത്? ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെതിരെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ, അംബേദ്കറിനെതിരെ, മറ്റ് സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ ത്യജിച്ച പല മഹാന്മാർക്കുമെതിരെ എന്ത് തെമ്മാടിത്തരങ്ങളും എന്ത് തോന്നിവാസങ്ങളും അവരുടെ പേരിൽ പ്രചരിപ്പിക്കാമെന്നൊരു നിലയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് ആർക്കും എന്തും അവരെ പറയാം, ആർക്കെതിരെയും ഒരു നടപടിയും ഉണ്ടാവില്ല എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ്, ആ ധൈര്യത്തിലാണ് നീർക്കോലികൾക്ക് പോലും വിഷം വെക്കുന്ന ഈ കാലത്ത് ഇവളെ പോലെയുള്ളവർ വന്നിരുന്നുകൊണ്ട് അവരെയൊക്കെ ആക്ഷേപിക്കുന്ന രീതിയിൽ അവരുടെയൊക്കെ പേരിൽ പച്ചയായ നുണ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അപ്പോൾ അഭയാർത്ഥി എന്ന പേരിൽ അല്ലെങ്കിൽ കുടിയേറ്റം എന്ന പേരിൽ കയറിക്കൂടി പെറ്റി പെരുകി ആ രാജ്യം പിടിച്ചടക്കുക, തനത് സംസ്കാരം ഇല്ലാതാക്കുക എന്ന സംസ്കാരമുള്ള അല്ലെങ്കിൽ സംഘടിത ശക്തിയുള്ള ഒരു ജനതയെ എന്തുകൊണ്ടും നാം നാം ഭയക്കേണ്ടതല്ലേ? നമ്മുടെ ജനാധിപത്യത്തെ നിലനിർത്തണമെങ്കിൽ നാം ഇതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കേണ്ടതല്ലേ?
താനൊരു വലിയ കവയത്രിയാണെന്നാണ് ഈ തള്ളച്ചി അവകാശപ്പെടുന്നത്. കവികൾ, കലാകാരന്മാരൊക്കെ പൊതുവെ സ്നേഹത്തിന്റെ ഭാഷ സംസാരിക്കുന്നവരാണ്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാതെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്നവരാണ്. എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുകയും അവരുടെ എല്ലാവരുടെയും അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരുമാണ്. അത്തരത്തിൽ കവയത്രി എന്ന് അവകാശപ്പെടുന്ന ഈ സ്ത്രീയുടെ ഭാഷകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. പെറ്റുപെരുകുന്നവർ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി പെറ്റുപെരുകിയിട്ടുള്ളത് ഹിന്ദുക്കളാണ്. രാജ്യത്തിന്റെ മൊത്തം ജനസംഖ്യയിൽ ഏതാണ്ട് എൺപത് ശതമാനവും ഹിന്ദുക്കളാണ്.
എന്നിട്ട് മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, രാജ്യം പിടിച്ചടക്കാൻ പോകുന്നു, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി രാജ്യം ഇസ്ലാമിക ഭരണത്തിലേക്ക് പോകാൻ പോകുന്നു എന്ന് നിരന്തരം നുണകൾ പറയുക, പ്രചരിപ്പിക്കുക, വ്യാജ വാർത്തകൾ ഉണ്ടാക്കുക, ഇത്തരം പരിപാടികളിൽ രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തള്ളച്ചി അടക്കമുള്ള മുഴുവൻ രാജ്യവിരോധികളും. അല്ല പെണ്ണുപിള്ളേ, നിങ്ങൾക്ക് എന്താണ് പ്രസവിക്കാൻ കഴിയില്ലേ? നിങ്ങളുടെ ആണുങ്ങൾക്ക് എന്താണ് മക്കളെ ഉണ്ടാക്കാൻ കഴിയില്ലേ? അതോ കാറ്റടിച്ച് തണുക്കുമ്പോൾ രണ്ടു തുള്ളി പോയാലായി എന്ന ഒരു രീതിയിലാണോ നിങ്ങളുടെയൊക്കെ ജീവിതം? ഞങ്ങൾ മുസ്ലിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കഴിവാണ്, ഞങ്ങളുടെ സ്റ്റാമിനയാണ്, ഞങ്ങൾക്ക് ആ കുടുംബത്തെ നോക്കാനുള്ള പ്രാപ്തി ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ എന്തിനാണ് വല്ലവന്റെ വീട്ടിലേക്ക് നോക്കി അവിടെ എത്ര കുട്ടികളുണ്ടെന്ന് എണ്ണമെടുക്കുന്നത്? സുരേഷ് ഗോപിയെ പോലെ സ്റ്റാമിനയുള്ള ആണുങ്ങൾ നിങ്ങളുടെ സംഘപരിവാറിലില്ലേ? നൂറ് ശതമാനം വിജയമുറപ്പ് കൃഷ്ണകുമാറിനെ പോലെ സ്റ്റാമിനയുള്ള ആണുകൾ നിങ്ങളുടെ സംഘപരിവാറിൽ വേറെ ഇല്ലേ? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിലവിളിക്കുന്നത്? നിങ്ങളുടെ ഈ പരാജയം നിങ്ങൾ എന്തിനാണ് ബാക്കിയുള്ള ആളുകളെ കൂടി വിളിച്ചറിയിക്കുന്നത്? സുരേഷ് ഗോപിയുടെ ഭാര്യയും കൃഷ്ണകുമാറിന്റെ ഭാര്യയും തെറ്റിപ്പെരുകിയതുപോലെ നിങ്ങൾക്കും അതാവില്ലേ? നിങ്ങളുടെ പുരുഷൻ അതിനുള്ള കഴിവില്ലേ? അയാൾക്ക് സ്റ്റാമിനയുടെ പ്രശ്നമുണ്ടോ? എന്തിനാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം? മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളുടെ കഴിവാണ്, അത് അവരുടെ സ്റ്റാമിനയുടെ ഗുണമാണ്. നിങ്ങൾക്ക് അത്തരം പുരുഷന്മാരില്ലാതെ പോയെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ്. അല്ലാതെ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ടല്ല നിങ്ങളുടെയൊക്കെ കുത്തിക്കഴപ്പ് തീർക്കേണ്ടത്. അതുകൊണ്ട് നിരന്തരം ഹിന്ദുക്കൾ പ്രയാസത്തിലാവാൻ പോകുന്നേ, ഹിന്ദുക്കൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നേ എന്ന് നിലവിളിക്കുന്ന ഈ പരിപാടി ഇനിയെങ്കിലും നിർത്തുക. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ആർ എസ് എസ്സുകാരനാണ്, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ആർ എസ് എസ്സുകാരനാണ്, രാജ്യത്തിന്റെ രാഷ്ട്രപതി ആർ എസ് എസ്സുകാരിയാണ്, രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി ആർ എസ് എസ്സുകാരിയാണ്, രാജ്യത്തെ പ്രധാന സഭകളായ ലോക്സഭയുടെയും രാജ്യസഭയുടെയും തലവന്മാർ ആർ എസ് എസ്സുകാരാണ്. എന്നിട്ടും ഹിന്ദുക്കളെ ഇതാ നാല് സൈഡിൽ നിന്നും ശത്രുക്കൾ ആക്രമിക്കുന്ന, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ തകർക്കാൻ വരുന്നേ എന്ന് നിരന്തരം നിലവിളിക്കാൻ ഉളുപ്പില്ലേതല്ലേ നിങ്ങൾക്ക്? മുസ്ലിങ്ങൾ ഇതാ പെറ്റുപെരുകുന്നു, ഹിന്ദുക്കളുടെ ജനസംഖ്യ ഇതാ താഴേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ നാണമില്ലേ തള്ളേ നിങ്ങൾക്ക്? അതുകൊണ്ട് മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക് എത്തി നോക്കിയിട്ട് അവിടെ എത്ര കുട്ടികളുണ്ട്, എത്ര കുട്ടികളെ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ നോക്കി നടക്കാതെ, അവർക്ക് പിറകെ ടോർച്ചടിച്ച് നടക്കാതെ, അതിനെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാതെ കിട്ടുന്ന സമയം കൊണ്ട് പോയി രണ്ട് കുട്ടികളെ ഉണ്ടാക്കാൻ നോക്കി തള്ളേ. അപ്പോൾ നിന്റെയൊക്കെ കുത്തിക്കഴപ്പ് താനേ തീർന്നോളൂ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.